കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത് മുൻ MLA P V Anvar നടത്തിയ ചില നിർണായക ആരോപണങ്ങളാണ്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് പൊതുജന ശ്രദ്ധ തിരിക്കാനായി ക്രിമിനൽ കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബുദ്ധിയാണെന്നാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ജയിൽ ചാട്ടം യാദൃശ്ചികമല്ലെന്നും ഇതിന് പിന്നിൽ ഒരു ആസൂത്രിത നീക്കമുണ്ടെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. 5 ഗോവിന്ദച്ചാമിമാർ ഒന്നിച്ചു വിചാരിച്ചാൽ പോലും ഇങ്ങനെയൊരു ജയിൽ ചാട്ടം പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി. ജയിൽ ചാട്ടത്തിന്റെ ഡെമോ കാണിച്ചുകൊണ്ടാണ് പി.വി. അൻവർ തന്റെ വാദങ്ങൾ സമർത്ഥിച്ചത്. ജയിൽ ചാട്ടത്തിനായി Govindachamy ഉപയോഗിച്ചുവെന്ന് പറയുന്ന ഹാക്സോ ബ്ലേഡുകളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങൾ ശ്രദ്ധേയമാണ്. 1000 ഹാക്സോ ബ്ലേഡുകൾ ഉപയോഗിച്ചാലും ഇരുമ്പ് കമ്പി മുറിക്കാൻ സാധ്യമല്ലെന്ന് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പറയുന്നുവെന്ന് അൻവർ ചൂണ്ടിക്കാട്ടി. വി.എസ്. അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് മാറ്റുന്നതിനുള്ള ഒരു തന്ത്രമാണ് ഈ ജയിൽ ചാട്ടമെന്ന് അൻവറിന്റെ പ്രധാന ആരോപണം. എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയെ ഉപയോഗിച്ചു, എന്തുകൊണ്ട് ഒരു മലയാളി പ്രതിയെ ഉപയോഗിച്ചില്ല എന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു. ഈ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഗൗരവമായി അന്വേഷിക്കണമെന്നും Govindachamy എങ്ങനെയാണ് ഈ പ്രവൃത്തി നടത്തിയതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും പി.വി. അൻവർ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വിലാപയാത്ര ഇത്രയധികം ജനശ്രദ്ധ നേടുന്നതെന്നും എന്തുകൊണ്ടാണ് കേരള ജനത വി.എസിനെ ഈ രീതിയിൽ സ്നേഹിച്ചതെന്ന ചർച്ച പൊതുസമൂഹത്തിൽ സജീവമായി ഉയർന്നു വരുന്നുവെന്നും പി.വി. അൻവർ ഓർമ്മപ്പെടുത്തി.